വീട്ടിലെ ചക്കരപ്പൂച്ചയെ കുളിപ്പിക്കാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് നോക്കൂ. കുരിശു കണ്ട ചെകുത്താനെ പോലെയായിരിക്കും അതിന്റെ സ്വഭാവം. പക്ഷേ വെള്ളത്തിൽ നിന്ന് മനുഷ്യൻ പിടിക്കുന്ന മീൻ കണ്ടാലോ അതിന്റെ ഒരു ഷെയർ കിട്ടുന്നത് വരെ തട്ടിയും മുട്ടിയും നക്കിയും അടുത്തു തന്നെയുണ്ടാവും. മറ്റു ചിലർ കൊള്ളക്കാരായി മാറാറുണ്ട്. വെള്ളത്തിൽ വേട്ടയാടാനോ ഇറങ്ങാനോ കളിക്കാനോ ഇഷ്ടപ്പെടാത്ത പൂച്ചയ്ക്ക് എങ്ങനെയായിരിക്കും ആദ്യം മീൻ കിട്ടിയിട്ടുണ്ടാവുക? പശ്ചിമേഷ്യയിൽ ഏതാണ്ട് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പൂച്ചകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതെന്ന് ഗവേഷകർ പറയുന്നു. ആഫ്രിക്കൻ കാട്ടുപൂച്ചകളുടെ പിന്തുടർച്ചക്കാരാണ് ഇവർ. മരുഭൂമിയിൽ ജീവിച്ചിരുന്ന ആഫ്രിക്കൻ കാട്ടുപൂച്ചകൾ മാംസഭുക്കുകളായിരുന്നു. ചെറിയ മുയലുകളെയും എലികളെയും ചുണ്ടലികളെയും അവർ വേട്ടയാടി പിടിച്ചു തിന്നും. ആവശ്യമെന്ന് തോന്നിയാൽ പാമ്പുകളെയും പക്ഷികളെയും വരെ പിടികൂടി തിന്നും. പക്ഷേ മരുഭൂമിയിൽ മീൻ കിട്ടാൻ സാധ്യതയില്ലാത്തതിനാൽ മീൻബുക്കുകളായിരുന്നില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ പിൻഗാമികളായ പൂച്ചകൾ മീൻ തിന്നാൻ തുടങ്ങിയിട്ടുണ്ടാവുക? ഏകദേശം അയ്യായിരം വർഷം മുമ്പ് ഈജിപ്തുകാരാണ് പൂച്ചകൾക്ക് മീൻ നൽകി തുടങ്ങിയത്. വിശാലമായ നൈൽ നദിയുടെ തീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം തുടങ്ങിയതെന്ന് നിങ്ങൾ കേട്ടു കാണുമല്ലോ. ഇഷ്ടം പോലെ വെള്ളമുള്ളതിനാൽ കൃഷിയായിരുന്നു അക്കാലത്തെ അവരുടെ പ്രധാന ജീവിതമാർഗം. ഇന്നത്തെ പോലെ ഫാക്ടറികൾ ഒന്നുമില്ലാത്ത കാലവുമാണല്ലോ അത്. കൃഷി ചെയ്യാൻ യന്ത്രങ്ങളൊന്നുമില്ലാത്തതിനാൽ വളരെ കഷ്ടപ്പെട്ടാണ് അക്കാലത്തെ ആളുകൾ കൃഷി ചെയ്തിരുന്നത്. കൃഷി ചെയ്ത ഗോതമ്പും മറ്റും അറകളിൽ സൂക്ഷിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളും അവർ നേരിട്ടു. എലികളായിരുന്നു അവരുടെ പ്രധാന ശത്രുക്കളിലൊന്ന്. അറയിൽ നുഴഞ്ഞു കയറുന്ന എലികൾ ധാന്യങ്ങൾ തിന്നു തീർക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. എലികളെ തുരത്താൻ അവർ പലതരത്തിൽ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അങ്ങനെയാണ് പൂച്ചയെ പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. മാംസഭുക്കായ പൂച്ച എലികളെ തിന്നുമല്ലോ, മനുഷ്യനെ തിന്നുകയുമില്ല. മാത്രമല്ല, പൂച്ചകളെ കണ്ടാലോ ശബ്ദം കേട്ടാലോ എലികൾ കണ്ടം വഴി ഓടുകയും ചെയ്യും. പക്ഷേ പൂച്ചകളെ ഗ്രാമങ്ങളിൽ പിടിച്ചു നിർത്തുന്നത് ഒരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് പൂച്ചകളെ മെരുക്കാൻ ഈജിപ്തുകാർ പലതരം ഭക്ഷണങ്ങൾ നൽകി തുടങ്ങി. അതിൽ നൈൽ നദിയിൽ നിന്ന് പിടിച്ചു നൽകിയ മീനാണ് പൂച്ചകൾക്ക് ഏറ്റവും ഇഷ്ടമായത്. പ്രോട്ടീനും കൊഴുപ്പുമുള്ള മീൻ പൂച്ച പോലുള്ള ജീവികളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പൂച്ചകൾക്ക് മീൻ മണവും വളരെ ഇഷ്ടമാണ്. മൂക്കുകൾക്ക് പുറമെ ജേക്കബ്സൺസ് ഓർഗൻ എന്ന അവയവം കൂടി ഉപയോഗിച്ചാണ് പൂച്ചകൾ മണം അറിയുന്നത്. വായുവും മൂക്കും കണക്ട് ചെയ്യുന്നതിനാൽ മണവും രുചിയും ഒരേ സമയം അറിയാനും ഇത് പൂച്ചയെ സഹായിക്കും.
കാരണവന്മാരായ ആഫ്രിക്കൻ കാട്ടുപൂച്ചകൾ മരുഭൂമിവാസികളായതാണ് പൂച്ചകളുടെ വെള്ളത്തിനോടുള്ള എതിർപ്പിന്റെ കാരണം. അതിനാൽ ഭൂരിപക്ഷം പൂച്ചകളും വെള്ളത്തിൽ ഇറങ്ങി മീൻ പിടിക്കാനോ കളിക്കാനോ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മറ്റൊരു പൂച്ചജാതിയിൽ പെടുന്ന ബംഗാൾ പൂച്ചകളും മെനാക്കൂൺ പൂച്ചയും വെള്ളം ഇഷ്ടമുള്ളവരാണ്. ഏഷ്യയിൽ കാണപ്പെടുന്ന ഫിഷിംഗ് കാറ്റ് എന്ന ഇടത്തരം പൂച്ചയാണെങ്കിൽ വെള്ളമുള്ള പ്രദേശത്ത് മാത്രമാണ് ജീവിക്കുക. വെള്ളത്തിലിറങ്ങി കുറേ ദൂരം നീന്താനും അവയ്ക്ക് ഇഷ്ടമാണ്. അവയുടെ ഭക്ഷണത്തിന്റെ നാലിൽ മൂന്നും മീനാണ്. ഇന്ന് നമ്മൾ കടലിലും പുഴയിലും പോയി പിടിക്കുന്ന മീനിന്റെ മൊത്തം ആറ് ശതമാനം പൂച്ചകൾക്ക് കൊടുക്കാനാണ് ഉപയോഗിക്കുന്നത്.